ആക്രമണം അവസാനിപ്പിക്കാൻ യു എസ് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഇസ്രായേൽ ചർച്ചകൾക്ക് തയ്യാറായില്ല. ഇത്തവണ യു എസ് നൽകിയത് ശക്തമായ നിർദ്ദേശമാണ്. പശ്ചിമേഷ്യയിലെ യു എസ് സൈനികരെ പിൻവലിക്കണമെന്ന് റോബർട്ട് എഫ് കെന്നഡി ജൂനിയർ അറിയിക്കുകയായിരുന്നു. ജോർഡാനിൽ അമേരിക്കൻ സൈനികർ കൊല്ലപ്പെടുകയും സിറിയയിലും ഇറാഖിലും അമേരിക്കൻ ആക്രമണം നടത്തുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് മുൻ U S president John F കെന്നഡിയുടെ മരുമകൻ കൂടിയായ റോബർട്ട് എഫ് കെന്നഡി ജൂനിയറിന്റെ ആവശ്യം. അമേരിക്കയുടെ സൗഹൃദ പട്ടികയിലില്ലാത്ത പശ്ചിമേഷ്യയിലെ രാജ്യങ്ങളിൽ സൈനിക താവളങ്ങൾ തുടരുന്നതിനിടെ അദ്ദേഹം നിശിതമായി വിമർശിച്ചു. യു എസ് ഭരണകൂടത്തിന്റെ നീക്കം കൂടുതൽ അമേരിക്കക്കാരുടെ ജീവൻ അപകടത്തിലാക്കുകയാണെന്നും രാജ്യത്തിന്റെ പണം അനാവശ്യമായി ചെലവഴിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. സിയാ സായുധ ഗ്രൂപ്പുകൾക്ക് സ്വാധീനമുള്ള മേഖലയിൽ യു എസ് സൈനികരെ നിർത്തിയിരുന്നില്ലെങ്കിൽ ഇപ്പോഴുള്ള ഏറ്റുമുട്ടലുകൾ ആവശ്യമായി വരില്ലായിരുന്നു. നമ്മുടെ സഖ്യകക്ഷികളെ ആക്രമിക്കുന്ന ഇറാനെ ചെറുക്കാൻ ഈ ചെറിയ ഔട്ട്പോസ്റ്റുകൾക്ക് കഴിയില്ല. പകരം മേഖലയിലെ സുന്നി കക്ഷികളുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. മൂന്ന് അമേരിക്കൻ സൈനികർ കൊല്ലപ്പെട്ട ആക്രമണത്തിന് തിരിച്ചടിയെന്ന പേരിൽ സിറിയയിലെയും ഇറാഖിലെയും iran അനുകൂല സൈനിക വിഭാഗത്തിനെതിരെ അമേരിക്ക ഇന്ന് പുലർച്ചെ ആക്രമണം നടത്തിയിരുന്നു. പതിമൂന്ന് പേർ കൊല്ലപ്പെട്ടതായാണ് പ്രാഥമിക റിപ്പോർട്ട്. ഇരു രാജ്യങ്ങളുമായി എൺപത് കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയതായി അമേരിക്ക അറിയിച്ചു. യു എസ് പോർ വിമാനങ്ങൾ നൂറ്റി ഇരുപത്തിയഞ്ച് ബോംബുകൾ വർഷിച്ചു. അയ്യാഷ് നഗരിലും ദോർ എസർ പ്രവശ്യയിലുമാണ് ആക്രമണം നടന്നത്. സിറിയൻ സേനയുടെ ഇറാഖ് അനുകൂലമായ സായുധ വിഭാഗത്തിന്റെ ശക്തമായ സാന്നിധ്യമുള്ള കേന്ദ്രങ്ങൾ കൂടിയാണിത്. അതേസമയം gaza മുനമ്പിലെ ആക്രമണത്തിൽ മരണങ്ങളും നാശനഷ്ടങ്ങളും വരുത്തുന്നത് ഒഴിവാക്കണമെന്ന് ഇസ്രായേലിനോട് ആവശ്യപ്പെട്ട് അന്താരാഷ്ട്ര നീതിന്യായ കോടതി എത്തിയിരുന്നു. ആക്രമണങ്ങളുടെ പേരിൽ ജനങ്ങൾക്ക് ഗുരുതരമായ ശാരീരികമോ മാനസികമോ ആയ ദോഷം വരുത്തുന്നത് തടയണമെന്നും കോടതി ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടു. അതേസമയം ഇസ്രായേലും പലസ്തീൻ തീവ്രവാദ ഗ്രൂപ്പായ hamas ഉം തമ്മിൽ യുദ്ധം നടക്കുന്ന gaza യിൽ വെടിനിർത്തലിന് ഉത്തരവിടുന്നത് ഐക്യരാഷ്ട്രസഭയുടെ പരമോന്നത കോടതി നിർത്തിവച്ചിരിക്കുകയാണ്. gaza മുനമ്പിൽ സൈനിക നീക്കങ്ങൾ അടിയന്തരമായി നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് ദക്ഷിണാഫ്രിക്ക രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ലോക കോടതിയുടെ വിധി വന്നത്. തങ്ങളുടെ ആയുധ സേനാംഗങ്ങൾ gaza യിൽ വംശഹത്യ നടത്തുന്നില്ലെന്ന് ഇസ്രായേൽ ഉറപ്പാക്കണമെന്നും പ്രദേശത്തെ മാനുഷിക സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിനുള്ള നടപടികൾ കൈക്കൊള്ളണമെന്നും അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. പ്രസ്തുത ഉത്തരവ് നടപ്പിൽ വരുത്തിയത് സംബന്ധിച്ച് ഒരു മാസത്തിനകം റിപ്പോർട്ട് നൽകാൻ യു എൻ കോടതി ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടു. gaza മേഖലയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന മനുഷ്യ ദുരന്തത്തിൽ വ്യാപ്തിയെക്കുറിച്ച് കോടതിക്ക് നന്നായി അറിയാം. തുടർച്ചയായി ഉണ്ടാകുന്ന ജീവഹാനിയിലും മനുഷ്യരുടെ കഷ്ടപ്പാടുകളിലും അതീവ ഉത്കണ്ഠയുണ്ട്, അന്താരാഷ്ട്ര നീതിന്യായ കോടതി അധ്യക്ഷൻ ജോവൻ ഡോനോക്ക് പറഞ്ഞു. ഉത്തരവിനോട് പ്രതികരിച്ച ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേലിനെതിരെയുള്ള വംശഹത്യാ കേസിനെ അതിക്രമിക്കണമെന്നാണ് വിശേഷിപ്പിച്ചത്. ഇസ്രായേൽ നടത്തുന്നത് സ്വയം പ്രതിരോധമാണെന്നും അതിനായുള്ള നടപടികൾ ഇനിയും തുടരുമെന്നും നെതന്യാഹു പറഞ്ഞതായി എ പി റിപ്പോർട്ട് ചെയ്തു. ജനുവരിയിൽ കോടതിയിൽ നടന്ന വാദത്തിനിടെ gaza യിലെ ഇസ്രായേൽ ആക്രമണം വംശഹത്യ കൺവെൻഷൻ ലംഘിച്ചുവെന്ന് ദക്ഷിണാഫ്രിക്ക ആരോപിച്ചിരുന്നു. ഒക്ടോബർ ഏഴിന് hamas ഇന്റെ അപ്രതീക്ഷിത ആക്രമണത്തിന് മുമ്പും ഇസ്രായേൽ പലസ്തീനിൽ സൈനിക നടപടികൾ നടത്തിയിരുന്നുവെന്നും ദക്ഷിണാഫ്രിക്കയും ചൂണ്ടിക്കാട്ടിയിരുന്നു. അതേസമയം വംശഹത്യ ആരോപണം നിരസിച്ച ഇസ്രായേൽ തങ്ങൾക്കെതിരെയുള്ള ഗുരുതരമായ ആരോപണങ്ങൾ റദ്ദാക്കണമെന്ന് യു എൻ ഉന്നത കോടതിയോട് ആവശ്യപ്പെട്ടു. ഒക്ടോബർ ഏഴിന് hamas ഇസ്രായേൽ പ്രദേശങ്ങളിൽ കടന്നുകയറി നടത്തിയ ആക്രമണത്തിൽ സാധാരണക്കാരും സൈനികരും ഉൾപ്പെടുന്ന ആയിരത്തി ഇരുന്നൂറ് ഇസ്രായേലികൾ കൊല്ലപ്പെട്ടിരുന്നു. ആയിരക്കണക്കിന് റോക്കറ്റുകളാണ് hamas ആ സമയം ഇസ്രായേൽ പ്രദേശത്ത് വിക്ഷേപിച്ചത്. gaza അതിർത്തിക്കടുത്ത് നടന്ന സംഗീതോത്സവത്തിലും hamas പ്രവർത്തകർ ആക്രമണം നടത്തിയിരുന്നു. News desk Keralakaumudi.